ഈ ഭർത്താക്കന്മാർ എനിക്ക് വെള്ളം രണ്ടെണ്ണം അടിച്ചു വന്നിട്ട് ചോദ്യം ചെയ്യുന്നത് ഇതായിരിക്കും, നീ ബിഗ് ബോസ് പോയിട്ട് അങ്ങനെയല്ലേടി കപ്പ് കൊണ്ടുവന്നത്, ഇല്ലെങ്കിൽ നീ ബിഗ് ബോസ് പോയിട്ട് അങ്ങനെ ചെയ്തിട്ടല്ലേടി പൈസ കൊണ്ടുവന്നത് എന്നുള്ള തരത്തിൽ ഇവരുടെയൊക്കെ ഭർത്താക്കന്മാർ ചോദിക്കാൻ തുടങ്ങും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രവുമല്ല, ഇപ്പോഴ് അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ അവരുടെ കുടുംബങ്ങൾ ഇനിയിപ്പോൾ തലയിൽ ചിലപ്പോൾ മുണ്ടിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്കറിയാം, ഒരു ഗെയിമും കളിക്കാതെ ഒരു പിന്നെ തരത്തിൽ ജനങ്ങൾ പോലും ഇഷ്ടപ്പെടാം. ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ലാലേട്ടനോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നി ലാലേട്ട, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഈ കോടിക്കണക്കിന് ജനങ്ങളുണ്ട്. ആ ജനങ്ങളെടുക്കാൻ നിങ്ങളിങ്ങനെ പരിഹാസ്യനാകല്ലേ. അതുമാത്രവുമല്ല, lalettan എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് സമൂഹത്തിൽ ഒരു മാന്യതയുണ്ട്, ഒരു വിലയുണ്ട്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നമ്മുടെ രാജ്യത്തോടൊരു കൂറും കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ലെഫ്റ്റനൻ്റ് കേണലാണ്. അപ്പോഴിങ്ങനെയുള്ള ഉഡായിപ്പ് പരിപാടികൾക്ക് അദ്ദേഹം കൂട്ടു നിൽക്കരുത്. എത്ര കോടികൾ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കൂട്ടു നിൽക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് lalettan എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് പറഞ്ഞിട്ട് ഒന്നുകിലൊരു പത്രസമ്മേളനം നടത്തണം, ഇല്ലെങ്കിൽ ഇതിന് ഉത്തരവാദി ആരാണ് അവരെ പുറത്തു കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് ബിഗ് ബോസ് ഷോയെ പറ്റിയിട്ടാണ്. അതായത് ഇന്ന് akhil marar ഒരു വലിയൊരു വെടി അവിടെ പൊട്ടിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള പെണ്ണുങ്ങളൊക്കെ, അതായത് അവിടെ സ്ത്രീകൾ കയറണമെങ്കിൽ ആദ്യം തന്നെ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായിരിക്കണം. പിന്നെ അവർ വിളിക്കുമ്പോഴൊക്കെ അവിടെ പോയിട്ട് കൂട്ട് കിടക്കണം. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് സ്ത്രീകൾ ഇങ്ങനെയാണ് അവിടെ ഒരു ഇതുമില്ലാതെ നിൽക്കുന്നത് എന്നുള്ള തരത്തിൽ ഈ ഒരു ലൈവ് പുറത്തു വന്നതിൽ പിന്നെ ബിഗ്ബോസിൽ പങ്കെടുത്ത പലരുടെയും കുടുംബത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചല പില, അത്രേ പറയാനുള്ളൂ. അതായത് അവരുടെ കുടുംബങ്ങളിലൊക്കെ ഇനി അങ്ങോട്ട് പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിരിക്കും. ഈ ഭർത്താക്കന്മാർ എനിക്ക് വെള്ളം രണ്ടെണ്ണം അടിച്ചു വന്നിട്ട് ചോദ്യം ചെയ്യുന്നത് ഇതായിരിക്കും, നീ ബിഗ് ബോസ് പോയിട്ട് അങ്ങനെയല്ലേടി കപ്പ് കൊണ്ടുവന്നത്, ഇല്ലെങ്കിൽ നീ ബിഗ് ബോസ് പോയിട്ട് അങ്ങനെ ചെയ്തിട്ടല്ലേടി പൈസ കൊണ്ടുവന്നത് എന്നുള്ള തരത്തിൽ ഇവരുടെയൊക്കെ ഭർത്താക്കന്മാർ ചോദിക്കാൻ തുടങ്ങും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രവുമല്ല, ഇപ്പോഴ് അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ അവരുടെ കുടുംബങ്ങൾ ഇനിയിപ്പോൾ തലയിൽ ചിലപ്പോൾ മുണ്ടിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്കറിയാം, ഒരു ഗെയിമും കളിക്കാതെ, ഒരു പിന്നെ തരത്തിൽ ജനങ്ങൾ പോലും ഇഷ്ടപ്പെടാതെ, ഒരു നോമിനേഷനിൽ പോലും വരാതെ ബിഗ് ബോസിൻ്റെ സ്വന്തം പുത്രിമാരായിട്ട് കുറച്ച് ആൾക്കാർ അവിടെയുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെങ്ങനെയാണ് അവിടെ നിൽക്കുന്നത് എന്ന് akhil മാരാരുടെ ലൈവ് കണ്ടപ്പോഴും നമുക്ക് മനസ്സിലായി. akhil മാരാരുടെ ലൈവ് കണ്ടപ്പോഴും നമുക്ക് മനസ്സിലായി. കാരണം ഇവർക്ക് വോട്ട് വേണ്ട, ഇവർക്ക് ജനപിന്തുണ വേണ്ട, അല്ലെങ്കിൽ ഇവർക്ക് വേറെ ഒന്നും വേണ്ട, ഇവർക്കാകെ ഇങ്ങനെ എക്സ്പ്രഷനിട്ട് ചിരിച്ചാൽ മതി, ഇങ്ങനെ ചിരിച്ചു കൊടുത്താൽ മതിയായിരുന്നു. അവർക്കതേ വേണ്ടു. അപ്പം അവർ നിൽക്കുന്നതൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിലാണെന്നാണ് നമ്മുടെ akhil marar പറയാതെ പറയുന്നത് ലൈവിൽ.
ശ്രദ്ധിക്കണം നിങ്ങളട്ടാ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ കുടുംബത്തിൽ കുടുംബിനികളാണ്. ഇതിൻ്റെ അകത്ത് നിൽക്കുന്ന ചില ആൾക്കാരൊക്കെ കുടുംബിനികളാണ്. അവരുടെയൊക്കെ കുടുംബങ്ങൾ വെളിയിലുണ്ട്. ഇപ്പം അവരെയൊക്കെ എങ്ങനെയാണ് പൊതുജനങ്ങൾ കാണുക? അവരെയൊക്കെ പൊതുജനങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോഴും സംശയ ദൃഷ്ടിയോട് കൂടിയിട്ട് പലരും പോകുമ്പോഴടക്കം പറയും, ഇതാ കണ്ടോ ബിഗ് ബോസിലെ ആ പെണ്ണിൻ്റെ ഇതാ ഭർത്താവാ പോകുന്നത്, ഇതാ കണ്ടോ ബിഗ് ബോസിലെ പെണ്ണിൻ്റെ മക്കളായത്, ഇങ്ങനെയാ പറയാ. അപ്പോൾ ബിഗ് ബോസ് എന്നുള്ള പറയുന്ന ആ ഒരു ഷോയിൽ പോയി കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം. ആ ഷോയിൽ രാത്രികാലങ്ങളിൽ പലതും നടക്കുന്നുണ്ട്, പിന്നെ അവിഹിതങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള തരത്തിൽ തന്നെയാണ് എല്ലാവരും വ്യാഖ്യാനിക്കുക എന്നുള്ളതാണ്. അല്ല, അവിടെ നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താണ്, നൂറ് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലോകത്തിൻ കഥയറിയാതെ പുറത്തെ കഥയറിയാതെ എന്നൊക്കെയാണ് എല്ലാവരും നിൽക്കുന്നത് എന്നല്ലേ. പക്ഷെ അതല്ല അവിടെ സംഭവിക്കുന്നത് എന്നല്ലേ നമ്മളിപ്പോൾ കേൾക്കുന്നത്. അവിടെ പലതരത്തിലുള്ള ഭയങ്കരമായ അഡ്ജസ്റ്റ്മെൻറ്റുകൾ, ഭീകരമായ അഡ്ജസ്റ്റ്മെൻറ്റുകൾ, അതുപോലെ തന്നെ പൈസേൻ്റെ പ്രശ്നങ്ങൾ, അതൊക്കെ എന്തോ ആയിക്കോട്ടെ, പൈസേൻ്റെ പ്രശ്നവും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്തോ ആയിക്കോട്ടെ, നമുക്കൊറ്റ കാര്യം അറിയണ്ടോ, അവിടെയുള്ള സ്ത്രീകളെ ഉപയോഗിക്കുന്നുണ്ടോ? അതായത് അവിടെയുള്ള ആൾക്കാരുടെ ഈ ടെക്നീഷ്യന്മാരുടെ രതിസുഖത്തിന് വേണ്ടിയിട്ട് അവിടെയുള്ള സ്ത്രീകളെ ഉപയോഗിക്കുന്നുണ്ടോ? ഇനി അവർക്ക് വല്ലതും കൊടുക്കുന്നുണ്ടോ രാത്രി? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാത്രി ഇപ്പം ആ പോയി ആ ജ്യൂസ് കുടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ആ ജ്യൂസ് കുടിച്ചിട്ട് അവിടെ എവിടെയെങ്കിലും മയങ്ങി വീഴ്ത്തുന്നുണ്ടോ? ഇതൊക്കെ ഒരു അന്വേഷണം വെക്കണം. നമുക്കൊന്നും പറയാൻ പറ്റൂല. കാരണം ചിലപ്പോൾ മയക്കു ഗുളിക എന്തെങ്കിലും കൊടുത്തിട്ട് അവിടുന്ന് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ ആരെങ്കിലും അറിയോ? ആരും അറിയില്ല. ഇവർക്കാണെങ്കിൽ ഇവരെ പോലെയുള്ള ആൾക്കാർക്കാണെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. കാരണം എന്താ, ഇവർക്കൊക്കെ ഫെയിമ് വേണം, പണം വേണം, അല്ലാതെ വേറെ എന്ത് തേങ്ങയായാലും എന്തെന്ന് അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. വെറും ഫെയിമും പണത്തിനും വേണ്ടി മാത്രം ജീവിക്കുന്ന കുറേ പിന്നെ പിന്നെ എന്താ പറയുക സ്ത്രീകളുണ്ട്. അതൊന്നും ഇല്ലാന്നൊന്നും പറയണ്ട. അപ്പോൾ ഈ ബിഗ്ബോസിൽ ഇതിന് മുന്നേ ബിഗ്ബോസിൽ പോയ ഒരുപാട് സ്ത്രീകൾക്ക് ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം മാരാർ അങ്ങനെ പോയി, മാരാർ അങ്ങനെ പറഞ്ഞിട്ട് പോയി. ഈ സ്ത്രീകളുടെ കുടുംബാംഗങ്ങൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണം കെട്ട് നാണം കെട്ടിന് നാരായണക്കല്ലാവും എന്നുള്ളതാണ്. അത് ബിഗ് ബോസ് പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പരിപാടി ചെയ്തിട്ടുണ്ടാവും, ഇതായിരിക്കും ആദ്യം ചോദിക്കുക എന്നുള്ളതാണ്. പിന്നെ മാരാർ പറയുന്നുണ്ട്, അതായത് എല്ലാവരെയും കാര്യമല്ല എന്ന് പറയുന്ന എന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്ക് ഊഹിക്കാലോ, ഒരു ഗെയിമും ഒരു ഗതിയും ഒരു പരഗതിയും ഇല്ലാതെ അവിടെ നിൽക്കുന്ന ആളെ കാണുമ്പോൾ നമുക്ക് ഊഹിക്കാം അവരൊക്കെ എങ്ങനെയാണ് നിൽക്കുന്നത് അവിടെ. ഒരു പിന്നെ എന്താ പറയുക പുറത്തുനിന്നുള്ളൊരു സപ്പോർട്ടില്ല, വോട്ടില്ല, ഇതൊന്നുമില്ല, ഇതൊന്നുമില്ലാഞ്ഞിട്ടും നോമിനേഷനിൽ പോലും വരാതെ പലപ്പോഴും പല ആൾക്കാരും അവിടെ നിൽക്കുന്നു. അതുമാത്രവുമല്ല, ഇവരെയൊക്കെ സേഫ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഗെയിമുകൾ കളിക്കുന്നു. നമ്മൾ ഇന്നലെ കണ്ടതാണ്, ഇന്നലെ ഒരു ക്യാപ്റ്റൻസി ടാസ്കിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അതിൽ ഒരാളുടെ പന്ത് കുറച്ചധികം വീണപ്പോൾ തന്നെ നമ്മുടെ ബിഗ് ബോസ് വിസിലടിച്ചു, ആ കളി തീർന്നു. അപ്പം അയാൾ ജയിച്ചു, അവർക്ക് ഇഷ്ടപ്പെട്ട ആൾ ജയിച്ചു. അതാണ്.
അപ്പോൾ ഇത് എത്ര ഇടും അത് അത്ര വരെ ഇങ്ങനെ പിടിച്ചു നിൽക്കാം. അവർക്ക് ഇഷ്ടപ്പെട്ട ആൾ വിന്നറാകും തോന്നിക്കഴിഞ്ഞാൽ അവരപ്പാട് വിസിലൂതിയിട്ട് ആ കളിയങ്ങ് അവസാനിപ്പിക്കും. അപ്പോൾ അതാണ് നമ്മൾ ഇന്നലെ ഒരു ക്യാപ്റ്റൻസിയിൽ കണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം ഈ പിന്നെ പവർ ടാസ്കിലേക്ക് കണ്ടത് ഒരു അമ്മായിയമ്മേൻ്റെ കഥയും പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് ബിഗ്ബോസിൽ നടക്കുന്നത് എന്നാണ് akhil marar പറയുന്നത്. വളരെ മോശമായ സംഗതിയാണ് സ്ത്രീകളെ അങ്ങനെ ഉപയോഗിക്കുന്നത്. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ സിനിമയിൽ ചില ആൾക്കാർ പറയാറുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യണം, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ സീരിയൽ നമ്മൾ കണ്ടില്ലേ, ഉപ്പും മുളകും സീരിയലിലെ ആ സംവിധായകൻ കണ്ടില്ലേ, അവൻ ഭൂലോക കോഴിയാണ്. അവനെന്ന് പറയുന്നത് മറ്റേ നിഷാ സാരംഗിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറകെ നടന്ന് ശല്യപ്പെടുത്തലായിരുന്നു. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പരാതിയും കാര്യങ്ങളും പ്രശ്നവും ഇതൊക്കെ അല്ലായിരുന്ന. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സീരിയൽ, ടി വി ഇതിനകത്തൊക്കെ നടക്കുന്നതാണ്. അല്ല, എനിക്ക് സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ കുലസ്ത്രീ പരിവേഷമാണ്. അതാണ് ഇവരൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ തേഞ്ഞൊട്ടുന്ന ടീമുകൾ ഇനി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിലേക്ക് വരാൻ വേണ്ടിയിട്ട് സ്ത്രീകൾ രണ്ടിലൊന്ന് ആലോചിക്കും. അതായത് ഇത്രയും പ്രശ്നങ്ങൾ പുറത്ത് വന്നതിന് ശേഷം ഇനി അതിൻ്റെ അകത്ത് പോകുമ്പോൾ ഒരു രണ്ട് കാര്യങ്ങളൊന്ന് ആലോചിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോണോ, പോയി കഴിഞ്ഞാൽ അവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരുമോ, ഇനി കുടുംബം തകരുമോ എന്നുള്ള. പിന്നെ കുറേ ഭർത്താക്കന്മാർ ഇനി വിടൂല കേട്ടാ. ഇനി നല്ലൊരു ആഭിജാത്യം അന്തസ്സുള്ള ഭർത്താക്കന്മാരാണെങ്കിൽ ഇനി ഒരിക്കലും ബിഗ് ബോസിലേക്ക് അവൻ്റെ ഭാര്യേനെ വിടൂല. സീരിയലിൽ അഭിനയിക്കുന്നുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിലൊക്കെ കാണുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം രണ്ടാം കെട്ടാണ് മിക്കതും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് മിക്കതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരുദോഷം കേൾപ്പിച്ചവർ തന്നെയാണ്. അല്ലാതെ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സക്സസ് ആയിട്ട് ജീവിക്കുന്നവരൊന്നുമല്ല. അതിൻ്റെ അകത്ത് ആരാ ഉള്ളത് സക്സസ് ആയിട്ട് ജീവിക്കുന്ന സ്ത്രീകൾ? എല്ലാം നോക്കിക്കഴിഞ്ഞാൽ രണ്ടാം കെട്ട്, ഇല്ലെങ്കിൽ പിന്നെ ഒരാളെ ഇരിക്കുമ്പോഴും മറ്റൊരാളെ കൂടെ ഒളിച്ചോടിയത്, ഇങ്ങനെയൊക്കെയുള്ള ടീമുകളല്ലേ. അല്ലാതെ ഇതിലൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അന്തസ്സും ആഭിജാത്യമൊന്നും പറയൊന്നും വേണ്ട. അല്ല, പണത്തിൻ്റെ മുകളിലും മേക്കപ്പിൻ്റെ മുകളിലും ഇങ്ങനെ ഇരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ എന്താ പറയേണ്ടത്, ഈ പിന്നെ ഇതിൻ്റെ അകത്ത് വന്നിട്ട് പിന്നെ പ്രേക്ഷകർക്ക് വല്ലതും തരാൻ, പ്രേക്ഷകർക്ക് ഇവരൊരു തേങ്ങയും കൊടുക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെ ജീവിതം തന്നെ ഇവർക്ക് മര്യാദയ്ക്ക് ജീവിക്കാൻ അറിയില്ല. ഇവരാണോ പ്രേക്ഷകരെ നന്നാക്കാൻ നടക്കുന്നത്? അതുകൊണ്ട് നമ്മളിങ്ങനെ കാണുക, ഇവരുടെ ഈ ഈ കാമകേളികൾ നമുക്കിങ്ങനെ കാണാമെന്നല്ലാതെ അല്ല വേറെ ഇതിൻ്റെ അകത്ത് അഭിപ്രായമൊന്നും പറയാനില്ല. പിന്നെ എനിക്ക് പറയാനില്ല, laalettan നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഷോയിൽ നിന്നൊന്നിക്കൽ പോകണം, ഇല്ലെങ്കിൽ താങ്കൾ താങ്കളുടേതായ ഒരു നിലപാടെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നമുക്ക് ഇതിൻ്റെ പുറകിൽ വേറെ വരാനുണ്ട്. നന്ദി, നമസ്കാരം.